ഇന്നത്തെ സുന്ദരി ബ്രൈഡ് എത്ര മണിക്കാ റെഡി ആകണ്ടേ?
6 മണിക്ക്.
ഇപ്പൊ സമയത്തിനായി?
4:30.
4:30യോ?
5 മണി.
ഓ.
എന്നാ വേഗം വാ.
ആ, എന്നാ പെട്ടെന്ന് ചെയ്യാം.
വെറും 15 മിനിറ്റ് കൊണ്ട് മേക്കപ്പ് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ പറ്റൂ. ഇതെന്റെ ലിച്ചു, my best friend. നേരത്തെ എഴുന്നേറ്റ് മേക്കപ്പ് തുടങ്ങാൻ തലേ ദിവസം പ്ലാൻ ചെയ്ത് കിടന്നുറങ്ങിയെങ്കിലും ഞങ്ങളുടെ രണ്ടുപേരുടെ ഒടുക്കത്തെ മടി കാരണം എഴുന്നേക്കാൻ താമസിച്ചു. പിന്നെയെല്ലാം ചടപടേ ചടപടേ ആയിരുന്നു.
നമ്മൾ കാ മണിക്കൂർ കൊണ്ട് മേക്കപ്പ് തീർന്നു.
15 മിനിറ്റിൽ ഞാൻ ഫേസ് മേക്കപ്പ് തീർത്തു. ഹെയർ എനിക്ക് ഇത്തിരി പണിയായിരുന്നു. ഇവളുടെ ഈ നീണ്ട കാർക്കൂന്തലിനു വേണ്ടി ബാക്കിയുള്ള 45 മിനിറ്റ് എടുത്തു. എന്റെ ടാസ്ക് ഇതൊന്നുമല്ലായിരുന്നു. ഇവളെ റെഡിയാക്കേണ്ട കൂട്ടത്തിൽ എനിക്കും റെഡി ആവണമായിരുന്നു. അങ്ങനെ ലിച്ചുവിനെ ഞാൻ പെട്ടെന്ന് റെഡിയാക്കി. കൂടെ ഞാൻ. ഇവളുടെ ഓരോ ഫംഗ്ഷനും ഓരോ ജില്ലയിൽ വെച്ചിട്ടായിരുന്നേ. ആദ്യത്തെ ഫംഗ്ഷൻ ആയിരുന്നു ഹൽദി. ഹൽദിക്ക് വേണ്ടി ഞങ്ങൾ എത്തിയത് കണ്ണൂർ കൈരളി റിസോർട്ടിലായിരുന്നു. അപ്പോൾ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കണേ.